വർഗ ബഹുജന സംഘടനകളുടെ അംഗബലം വോട്ടായി മാറുന്നില്ലെന്ന വിമർശനവുമായി സിപിഎം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം സംഘടനാ ദൗർബല്യമാണെന്ന് തുറന്ന് സമ്മതിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ബിജെപി അക്കൌണ്ട് തുറന്നത് കോൺഗ്രസിന്റെ ചെലവിലാണെന്നും സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ചു.
വർഗീയ ശക്തികൾ സഖ്യകക്ഷിയായതാണ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ യുഡിഎഫിന്റെ വിജയത്തിന് കാരണമെന്ന വിലയിരുത്തലിലാണ് സിപിഎം. വർഗ ബഹുജന സംഘടനകളുടെ ആകെ അംഗത്വം കൂട്ടിയാൽ പോലും പാർട്ടിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതലാണ്. ഇതിലൂടെ സിപിഎമ്മിന്റെ സംഘടനാ ദൗർബല്യമാണ് വ്യക്തമാകുന്നതെന്നും ഓരോരുത്തരും വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നതാണ് പാർട്ടിക്ക് തിരിച്ചടിയാകുന്നതെന്നുമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം.
ഇവിടെയാണ് രാഷ്ട്രീയമായ വോട്ടിന്റെ അപ്പുറത്ത് വർഗീയമായ കൂട്ടുകെട്ട് രൂപപ്പെട്ടു വന്നതിന്റെ ചിത്രം. ആ ഒരു വർഗീയ ധ്രുവീകരണം കൂടി വന്നപ്പോഴാണ് നമ്മൾ ലക്ഷക്കണക്കിന് വോട്ട് നോക്കുന്നത്. യുഡിഎഫിന് 2.8% വോട്ട് കുറവാണ്, നമുക്ക് 1.75% വോട്ട് കുറവാണ്. എന്നാൽ ഈ കുറവുള്ളപ്പോഴും ഇവർക്ക് ജയിക്കാൻ സാധിച്ചത് ജമാഅത്ത് ഇസ്ലാമിന്റെയും അതുപോലെ തന്നെ എസ്ഡിപിഐയുടെയും പൂർണ്ണമായ പിന്തുണ ഇവർക്ക് അനുകൂലമായിട്ട് കിട്ടിയപ്പോഴാണ്. വർഗീയ ധ്രുവീകരണം തന്നെയാണ്. മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യയശാസ്ത്രം എസ്ഡിപിഐയുടെയും ജമാഅത്ത് ഇസ്ലാമിന്റെയുമായി മാറുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ അപകടകരമായ ഒരു കാര്യം. നമുക്ക് സാധാരണ ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടിൽ കുറവുണ്ടായിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ കാണണം. പിന്നെ സംഘടനാപരമായിട്ടുള്ള നമ്മളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും വലിയ മെമ്പർഷിപ്പ് ഉണ്ട്. കർഷക തൊഴിലാളിക്ക് വലിയ മെമ്പർഷിപ്പ് ഉണ്ട്, ട്രേഡ് യൂണിയനുകൾക്ക് നല്ല മെമ്പർഷിപ്പ് ഉണ്ട്, കർഷക സംഘത്തിനാണെങ്കിൽ മെമ്പർഷിപ്പിന് ഒരു കുഴപ്പമില്ല, ഡിവൈഎഫ്ഐ ആണെങ്കിൽ ലക്ഷക്കണക്കിനാണ്, എല്ലാവർക്കും മെമ്പർഷിപ്പ് ഉണ്ട്. എല്ലാ മെമ്പർഷിപ്പും കൂട്ടി ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ടും കൂടി കണക്ക് കൂട്ടുമ്പോഴാണ് നമുക്ക് കഴിവ് മനസ്സിലാവുക. എന്താ അത്? നമ്മുടെ സംഘടനാപരമായ ദൗർബല്യമാണ്, സംഘടനാപരമായ കാര്യങ്ങൾ പരിശോധിക്കുന്നതിലുള്ള വീഴ്ചയാണ്. ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷ അജണ്ടയായ ന്യൂനപക്ഷ സംരക്ഷണത്തെ പ്രീണനമെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നിലവിൽ നടക്കുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലെ കോൺഗ്രസ് വോട്ടുകൾ ബിജെപിക്ക് പോയതോടെയാണ് തൃശൂരിൽ പാർട്ടിക്ക് തോൽവി സംഭവിച്ചതെന്നുമാണ് സംസ്ഥാന സെക്രട്ടറി വീണ്ടും ഉയർത്തുന്ന വാദം. Amrita News, Thiruvananthapuram.